പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ബാലക്കോട്ടിൽ നൽകിയിട്ടുള്ള ശക്തമായ തിരിച്ചടി, അത് തീവ്രവാദികൾക്ക് നൽകിയിട്ടുള്ള തിരിച്ചടിയാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയ്ക്ക് നൽകിയ തിരിച്ചടി. അതിൽ പാക് സൈന്യം പ്രതിരോധിക്കാൻ ഇന്ത്യൻ വ്യോമസേനയെ, ഇന്ത്യയുടെ ആക്രമണത്തിനായി മുന്നോട്ട് പോയ ഇന്ത്യൻ വ്യോമസേനയെ, സൈനിക വ്യൂഹത്തെ പ്രതിരോധിക്കാൻ പാകിസ്ഥാന്റെ വ്യോമസേന എത്തിയിരുന്നു. പക്ഷേ ഇന്ത്യൻ സൈനിക ഇടത്തിന്റെ, ഇന്ത്യൻ സൈനിക മുന്നേറ്റത്തിന്റെ, ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ ഭയചകിതരായ പാകിസ്ഥാൻ വ്യോമസേന പിന്തിരിഞ്ഞു പോവുകയും പാകിസ്ഥാൻ സേനയെ പിന്തിരിഞ്ഞു ഓടിപ്പിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇന്ത്യ ആ ആക്രമണം അവിടെ നടത്തിയത്. ഇതിന് ബദലായി ഇപ്പോൾ പാകിസ്ഥാന്റെ ജെറ്റുകൾ അതിർത്തി ഭേദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ അതിർത്തി ഭേദിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് പാകിസ്ഥാന്റെ വ്യോമസേന. അതിർത്തികളിലുടനീളം നിതാന്ത ജാഗ്രതയിലാണ് ഇന്ത്യൻ സൈന്യം നിലനിർപ്പിച്ചിട്ടുള്ളത്. അത് കരസേന മാത്രമല്ല, വ്യോമസേനയും. കരസേനയും വ്യോമസേനയും അതിൻ്റെതായ രീതിയിൽ ഏറ്റവും ശക്തമായ നിലപാടും സ്വീകരിക്കുമ്പോൾ നാവികസേന ഈ ഏതെങ്കിലും തരത്തിൽ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഇടപെടേണ്ട ഒരു ഘട്ടം വരുമ്പോൾ കരസേനയും നാവികസേനയും പ്രതിരോധത്തിന്റെ തലത്തിലേക്ക് പോവുകയും നാവികസേന ആക്രമണത്തിന്റെ തലം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന തന്ത്രം കൂടി ഇന്ത്യ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ വരുന്നത് പാകിസ്ഥാന്റെ ജെറ്റ് ഇന്ത്യയുടെ അതിർത്തി ഭേദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് ജമ്മു കാശ്മീർ മേഖലയിൽ അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ ഒരു ജെറ്റ് കടന്നു കയറാൻ ശ്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇത് നൌഷേറ സെക്ടർ, ജമ്മു കാശ്മീരിലെ നൌഷേറ സെക്ടറിലാണ് ഈ കടന്നുകയറ്റം പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. കശ്മീരിലെ രജൌരി ജില്ലയിലാണ് ഈ നൌഷേര സെക്ടർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ജമ്മു കാശ്മീരിൽ ഉടനീളം ക്രോസ് ബോർഡർ അതിർത്തി കടന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾ, ആ നീക്കങ്ങളിൽ വ്യോമമാർഗം ലംഘിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ അതിശക്തമായ പ്രതിരോധം മുന്നോട്ട് വയ്ക്കുമ്പോൾ പാകിസ്ഥാന്റെ ഒരു വിമാനത്തിനു പോലും ഒരു ഇന്ത്യ കാക്കുന്ന ആ വൻമതിലിനെ ഭേദിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവസാന ശ്രമം ഏറ്റവും അവസാനമായി നടത്തിയത് പാകിസ്ഥാന്റെ ജെറ്റ് ഇന്ത്യൻ അതിർത്തി കടന്നു കയറാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ നൌഷേര സെക്ടറിലാണ് പാകിസ്ഥാന്റെ ശ്രമം ഉണ്ടായത്. പക്ഷേ ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിൽ തട്ടിത്തകരുകയാണ് പാകിസ്ഥാന്റെ ഈ ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങൾ ആയിട്ടുള്ള ശ്രമങ്ങളും അതിർത്തി കടക്കാനുള്ള, വ്യോമാതിർത്തി കടക്കാനുള്ള ശ്രമങ്ങളും തട്ടിത്തടഞ്ഞു പോകുന്നു ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തിൽ.